നമ്മളെല്ലാവരും ഇപ്പോൾ അറഫയിലാണുള്ളത്. അറഫയിൽ അറഫ സംഗമം നടന്ന സ്ഥലങ്ങളും എല്ലാം കാണാൻ വേണ്ടി പോകുന്നതാണ്. അല്ല, ഒരുപാട് രാജ്യക്കാരുണ്ട് ഇവിടെ. നമ്മളെ കേരളം, ഇന്ത്യ എന്നല്ല, എല്ലാ രാജ്യത്തു നിന്നും എല്ലാവരും എത്തുന്ന സ്ഥലമാണ് അറഫ എന്നുള്ളത്. ഈ അറഫയിൽ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇൻഷാ അള്ളാ അറഫയുടെ മലയുടെ മുകളിൽ നിന്ന് ഇൻഷാ അള്ളാ വിഷയങ്ങൾ പറഞ്ഞുതരാം. അള്ളാഹ്.
Di dalam, Pak, di hotel, Pak.
ഹജ്ജിന്റെ സമയത്ത് നമ്മുടെ ഹാജിമാരെല്ലാവരും കൂടുന്ന സ്ഥലമാണ് അറഫ എന്നുള്ളത്. കണ്ടില്ലേ? ഇതെല്ലാം ഓരോ രാജ്യക്കാരാണ്. ഇന്തോനേഷ്യ ഉണ്ടാവും, മലേഷ്യ, അല്ലെങ്കിൽ അതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങളും, ഇറാഖ് തുടങ്ങി എല്ലാ രാജ്യത്തു നിന്നുള്ളവരും നമ്മുടെ ഈ അറഫ ദിവസം ഇവിടെ ഒരുമിച്ച് കൂടും. അതുപോലെ തന്നെ സാധാ ഈ സമയങ്ങളും അവരെല്ലാവരും ഇവിടെ ഉംറക്കാരെല്ലാവരും അറഫയിൽ വരിക എന്നുള്ളത് പതിവുള്ളതാണ്. ഇതെല്ലാം കമ്പനി തരുന്ന സിയാറത്തിൽപ്പെട്ടതാണ്. അറഫ, മിന, മുസ്ദലിഫ, ഇതെല്ലാം നമുക്ക് നമ്മളെ കമ്പനി സർവീസിൽ ഇൻക്ലൂഡാണ്.
അതിന്റെ മുടി കളഞ്ഞ അതിന്റെ മുടി കളഞ്ഞ വെയിൽ കൊള്ളാൻ.
ഏ? എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
മുടി കളഞ്ഞത് വെയിൽ കൊള്ളാനാണ്. ഇവിടുത്തെ വെയില്.
ജബലു അറഫ, ജബലു റഹ്മ, ഈ രണ്ട് പേരിലും ഈ മലയെ അറിയപ്പെടാറുണ്ട്. ജബലു അറഫ എന്ന് പറഞ്ഞാൽ അറഫ എന്ന് പറഞ്ഞാൽ അറിയുക എന്നാണ് അർത്ഥം. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ഉമ്മയും കണ്ടുമുട്ടിയ ഒരു സ്ഥലം കൂടിയാണ് ജബലു അറഫയുടെ താഴ്വാരം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് സ്വർഗത്തിൽ നിന്ന് പോകുന്നതിന് ശേഷം ഈ ഉലകത്തിൽ ഒരാളുമില്ലാതെ വല്ലാതെ ബോറടിച്ച് നിൽക്കുന്ന സമയത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ഷീണിച്ചു ഉറങ്ങിപ്പോയി. ഈ അറഫ മൈതാനിയിലായിരുന്നു. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ കണ്ട രംഗം എന്താ? ഒരു പ്രത്യേകം ഇതുവരെ കാണാത്ത ഒരാളെ പെട്ടെന്ന് കാണുകയുണ്ടായി. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടു നോക്കി, അപ്പം ജീവനുണ്ട്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ അതായിരുന്നു ഹവ്വ ഉമ്മ എന്നുള്ളവർ. അങ്ങനെ അവർ തമ്മിൽ പരിചയപ്പെട്ട സ്ഥലം കൂടിയാണ് ജബലു അറഫ. ജബലു റഹ്മ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് റഹ്മത്തുകൾ ഹജ്ജിന്റെ സമയത്ത് ഇറങ്ങുന്ന സ്ഥലം കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹാജിമാരെല്ലാവരും ഒരേ സ്വരത്തിൽ, ഒരേ ഭാവത്തിൽ, ഒരേ വസ്ത്രത്തിൽ പല രാജ്യങ്ങളിൽ നിന്നും വരുമ്പോൾ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നിങ്ങനെ ചൊല്ലി ഇങ്ങനെ വരുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫഖർ പറയുമത്രേ, മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, എൻ്റെ മുത്തു മുഅ്മിനീങ്ങളാണ്, എൻ്റെ അടിമകളാണ് വരുന്നത് എന്ന് മലക്കളോട് പറയുമത്രേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്താനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രാർത്ഥിച്ചു, അറഫയിൽ പങ്കെടുത്തവർക്ക് അള്ളാഹു നീ ഖൈർ കൊടുക്കണേ.
ചോദിച്ചു, നബിയെ, സ്വഹാബത്തിന് മാത്രമാണോ ഞങ്ങൾക്ക് മാത്രമാണോ ഇങ്ങനെ ഒരു ഓഫർ ഉള്ളത്? ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ല, കാലാ ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ അറഫയിൽ സംഗമിക്കുന്നുവോ അവർക്കെല്ലാവർക്കും അവരുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ളത്. അങ്ങനെ അത്രയധികം വലിയ മഹത്വമുള്ള അറഫ മൈതാനിയിലാണ് ഹസന ഉംറ സംഘം, ബുറാഖ് ഉംറ സംഘം ഇപ്പോൾ നിലവിലുള്ളത്. ഇവിടുത്തെ ചരിത്രങ്ങളെല്ലാം കേട്ടു, അറഫയുടെ മൈതാനത്തെക്കുറിച്ച് മനസ്സിലാക്കി കാണുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഇവിടെ വെച്ചായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1.5 ലക്ഷം, 1 ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്തിന് അറഫ പ്രസംഗം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖസുവ എന്ന ഒട്ടകത്തിൽ വെച്ചുകൊണ്ട് നടത്തിയിരുന്നത്. അതും ഇവിടെയാണ്. ചുരുക്കി പറഞ്ഞാൽ അറഫ എന്നുള്ള ഈ മൈതാനം ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക്, ഒരുപാട് നന്മകൾക്ക് സാക്ഷിയായ ഒരു മൈതാനമാണ് അറഫ മൈതാനം. അള്ളാഹു സുബ്ഹാനഹു വതആല ഹജ്ജിൻ്റെ സമയത്ത് നമുക്കെല്ലാവർക്കും ഇവിടെ നിന്ന് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ നിന്ന് ഒരുമിച്ച് കൂടിയ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ദോഷങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടും. അങ്ങനെയുള്ള ഭാഗ്യം ലഭിക്കുന്ന മുത്ത് മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അങ്ങനെ അറഫ മൈതാനിയിൽ വെച്ചുകൊണ്ട് ചരിത്ര വിശദീകരണങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഉസ്താദുമാർ ദുആക്ക് നേതൃത്വം കൊടുക്കുക. എന്തോ നമ്മുടെ മൈക്കൊക്കെ ചെറിയ കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് ആ ദുആ നമുക്കെന്തായില്ല, റെക്കോർഡായില്ല. ഏതായാലും അൽഹംദുലില്ലാ, ഇത്തവണയുള്ള ഹസന ആൻഡ് ബുറാഖ് ഉംറ സംഘത്തിൽ ഉസ്താദുമാരുടെ എല്ലാവരുടെയും നേതൃത്വം ഉണ്ടായപ്പോൾ യാത്ര എന്തുകൊണ്ടും വല്ലാത്ത സന്തോഷമായിരുന്നു. നമ്മുടെ കൂടെ വന്ന മറ്റു ഉമ്മമാർക്കും വല്ലാത്ത റാഹത്തായിരുന്നു. പ്രിയപ്പെട്ട റാഷിദ് ഉസ്താദ് നമ്മളെ ഉംറയ്ക്ക് ഇപ്പോൾ ദുആന് നേതൃത്വം നൽകുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ബറക്കത്ത് ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാർ ജബലുർ റഹ്മ എന്ന് കയറണമെന്ന് ആഗ്രഹം, എന്നാൽ പിന്നെ അവരെ ആഗ്രഹം പോലെ ആവട്ടെ. അങ്ങനെ അവരെല്ലാവരും കയറുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ജബലുർ റഹ്മ. ജബലുർ റഹ്മ എന്ന് പറഞ്ഞാൽ അറിയാലോ, അറഫ മൈതാനത്തിൻ്റെ അവിടെയുള്ള മലയാണ് ജബലുർ റഹ്മ എന്ന് പറയുന്നത്. ഈ ജബലുർ റഹ്മക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഈ ജബലുർ റഹ്മയുടെ ചരിത്രങ്ങളെല്ലാം നമ്മളിവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ജബലുർ റഹ്മയുടെ താഴ്വാരാണ്. ഈ താഴ്വാരത്ത് വെച്ചുകൊണ്ടായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറഫ പ്രസംഗം നടത്തിയിരുന്നത്. കണ്ടില്ല, ഇപ്പോൾ ഇത് ഇവിടുത്തെ സൗദി ഗവൺമെൻറ് വളരെയധികം മനോഹരമാക്കി സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തറുകൾ പോരാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല തണുത്ത വെള്ളം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സംവിധാനങ്ങൾ ഈ ജബലുർ റഹ്മയുടെ താഴ്വാരത്ത് നിലവിൽ സൗദി ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ എല്ലാവർക്കും വല്ലാത്ത ഇവിടെ വരുന്ന ഹാജിമാർക്ക് വലിയ ആശ്വാസം ലഭിക്കുന്നൊരു സംഭവമാണ്.
ഈ കാണുന്നതാണ് ജബലുർ റഹ്മ. പ്രത്യേകം പറയട്ടെ, ജബലുർ റഹ്മയുടെ മുകളിൽ കയറുമ്പോൾ പലപ്പോഴും കാണാറുള്ള അനുഭവമാണ് ഈ സ്തൂപം. ഈ സ്തൂപത്തിൽ പലരും എന്ത് ചെയ്യും, ചെന്നിങ്ങനെ മുത്തം വെക്കുന്ന രംഗം. ഒരിക്കലും അതിന് പ്രത്യേകമായ പുണ്യമില്ല, അതെല്ലാവരും മനസ്സിലാക്കണം. അത് ഇവിടുത്തെ ഒരു അടയാളം മാത്രമാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പലരും അവിടെ മുത്തം വെക്കുന്നത് കണ്ട് ബാക്കി പലരും മുത്തം വെക്കുന്നതായി പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. മുൻകാലങ്ങളിൽ ഈ ജബലുർ റഹ്മ കേരള ഇത് ഈ രൂപത്തിലായിരുന്നു. അതായത് കയറാൻ വേണ്ടത്ര സംവിധാനങ്ങളില്ലായിരുന്നു, ഇതേ രൂപത്തിലായിരുന്നു കയറുന്നത്. ഇന്ന് ജബലുർ റഹ്മ നമുക്ക് കയറാൻ സ്റ്റെപ്പുകളൊക്കെ വളരെ ഡെവലപ്പ് ചെയ്തു, വളരെ എളുപ്പമുള്ള രീതിയിലാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. ജബലുർ റഹ്മ കയറുന്നതിന് പ്രത്യേക ഒരു പുണ്യമുണ്ടോ എന്ന ചോദ്യം അത് അസ്ത ചോദ്യമാണ്. എവിടെയും ജബലുർ റഹ്മക്കാരൊരു പ്രത്യേകമായൊരു പുണ്യം രേഖപ്പെടുത്തിയതായി കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളെ കൂടെ വരുന്ന ഹാജിമാർക്കൊരു സന്തോഷമാണ്, ഒന്ന് കയറുക, ഒന്ന് കാണുക എന്നുള്ളത്. അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഈ ജബലുർ റഹ്മ എല്ലാ വരവിലും നമ്മളെല്ലാവരും കയറാറുണ്ട്. മാത്രമല്ല, ജബലുർ റഹ്മ അതിൻ്റെ മുകളിലേക്ക് ചെന്നാൽ കാണുന്ന മനോഹരമായ കാഴ്ചയാണ് അറഫയുടെ മുഴുവൻ അതിർത്തികളും ജബലുർ റഹ്മയുടെ മുകളിൽ കയറിയാൽ നമുക്ക് കാണാൻ കഴിയും. അതും എന്തുകൊണ്ടും സന്തോഷമുള്ള ഒരു കാര്യമാണ്. പല നിലക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ഉമ്മമാർക്ക് അവരുടെ മനസ്സിലുള്ളൊരു ഇഖ്ലാസാണ് ഈ ജബലുർ റഹ്മ കയറുക എന്നുള്ളത്. ഇപ്പോൾ ജബലുർ റഹ്മക്ക് പുതുതായി കൊണ്ടുവന്ന വഴിയാണിത്. ഈ വഴിയിലൊരു ബുദ്ധിമുട്ടെന്താണെന്ന് ചോദിച്ചാൽ കൂടുതൽ ഇത് കയറാനുള്ള വഴിയാണ്, പക്ഷേ പലരും എളുപ്പം നോക്കി ഇങ്ങോട്ട് ഇറങ്ങും. അങ്ങനെ വരുമ്പോഴാണ് ഇതുപോലത്തെ ജാമിങ് എല്ലാം സംഭവിക്കുന്നത്.
Bapak lewat kono tak ning dhuwur ya. Ya, lewat kono aku. Ora.
വാ, ചൂട് ചൂട്. ആ എല്ലാവരും അവനാണ് വിഷയം. നമ്മുടെ കേരളക്കാരിൽ കാണാത്തതും മറ്റു രാജ്യക്കാരിൽ കാണുന്നതും സംഭവം അല്ലേ? അവരവരുടെ എന്ത് ചെയ്യും, അവർ വരുന്ന ടീമിനെ കൊടിയെല്ലാം വെച്ച് ഒരു സംവിധാനം അത് ഒരു നിലക്ക് നല്ലതാണ്. ആ ഒരു കൊടിയുടെ ആ ഒരു പാരമ്പര്യം കൂടെ ഉള്ള കാര്യമാണ്. പിന്നെ നമ്മളാളുകളിൽ സ്വാഭാവികമായിട്ടും അത് കാണാറില്ല. അതുകൊണ്ട് നമ്മളൊന്നും നമ്മളെ മുംബൈയിൽ സ്വീകരിക്കാറില്ല. ഇത് അറഫ താഴ്വാരം.
ഹജ്ജ് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും 1 ലക്ഷത്തിൽ വരെ വരുന്ന സ്വഹാബത്തും അവർ അറഫ പ്രസംഗം നടത്തിയ താഴ്വാരമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ഒന്നും പാടില്ല എന്നല്ല കണ്ടാ. എന്നിട്ട് പലരും എന്ത് ചെയ്യും, ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞ പോലെ പലരും മുത്തും അവരെ പേര് കാണാം. ഇവിടെ ഒരാൾ മുത്തുന്നു.
Rehana, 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 Rehana.
ഏതായാലും ഇവിടെ പവിത്രത ഉണ്ടോ ഇല്ലേ എന്നുള്ളതിലുപരി ഇവിടെ വരുന്ന ഹാജിമാരിൽ 99% ആളുകളും ഇത് കയറാറുണ്ട്. അതവർക്ക് വല്ലാത്തൊരു അനുഭൂതി എന്ന നിലയ്ക്ക് അവർ കണ്ട് ഇവിടെ കയറൽ പതിവുള്ളതാണ്. ഇത് കയറാനൊരു വഴി, ഇറങ്ങാനൊരു വഴി എന്നൊക്കെ രണ്ട് വഴികൾ വൃത്തിയായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാ ഈ കാണുന്ന താഴ്വാരമാണ് കറക്റ്റ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ പ്രസംഗം നടത്തിയ താഴ്വാരം. ഇതിലെവിടെയാണെന്നുള്ള വ്യക്തമായ ഒരു ഏരിയ ഇല്ല എങ്കിലും ഈ താഴ്വാരത്ത് വെച്ചായിരുന്നു അറഫ പ്രസംഗം നടത്തിയിരുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിപ്പോൾ ജബലു റഹ്മ ഇറങ്ങിയതിൻ്റെ ആ ഒരു താഴ്വാരാണല്ലോ. ഇതിൻ്റെ വലത് ഭാഗത്തൊരു സ്തൂപം കാണും, ഒരു കിണർ പോലത്തെ എന്ന് പറഞ്ഞാൽ ഒരിടത്ത് രേഖപ്പെടുത്തിയതായി കാണാം. ഈ കാണുന്നത് സുബൈദ കനാലിൽ കനാലുണ്ടായിരുന്നു, അറഫയിലേക്കെല്ലാം വെള്ളം കൊണ്ടുവന്ന കനാൽ. ആ കനാലിൻ്റെ ഒരു എൻഡിങ് ആണ് എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അതിൽ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ടോ അറിയില്ല. അങ്ങനെ നമ്മുടെ ഹാജിമാരിതാ എല്ലാവരും ജബൽ റഹ്മയിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം എല്ലാവരും ബസ്സിലേക്ക് കയറാൻ. ഇനി പോകുന്നത് മിന, മുസ്ദലിഫ, അതുപോലെ മദ്ബഹ് ഇസ്മായിൽ തുടങ്ങിയ ഒരുപാട് കാഴ്ചകളുണ്ട്.
ഈ കാണുന്ന സുബൈദ കനാൽ, സുബൈദ കനാൽ എന്ന് പറഞ്ഞാല് അറഫയിൽ പണ്ട് കാലങ്ങളിൽ വെള്ളത്തിന് വളരെയധികം ക്ഷാമമുണ്ടായിരുന്ന ഏരിയ ആയിരുന്നു. അന്ന് കാലങ്ങളിൽ അവര് അറഫയിലേക്ക് വെള്ളം വളരെ വിദൂര ദിക്കിൽ നിന്ന് എത്തിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതായിരുന്നു സുബൈദ കനാൽ. ആ കനാലിന്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടേയിരിക്കുന്നത്.
മസ്ജിദ് മഷ്അരിൽ ഹറാം, ഖുർആനിൽ പ്രതിപാദിച്ച മസ്ജിദ് മഷ്അരിൽ ഹറാം എന്ന് പറയുന്ന ഈ പള്ളിയാണ് കാണുന്നത്. ഇതാ വലത് സൈഡിലൊക്കെ നോക്കി, ഇതാ ഇവിടൊക്കെ കല്ല് പെറുക്കുന്ന സ്ഥലമാണ്.
ഹജ്ജിന്റെ വേളയിൽ ജംറകളിലേക്ക് എറിയാനുള്ള കല്ലുകൾ പെറുക്കാറ് ഇവിടുന്നൊക്കെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. പെറുക്കിയ ഹാജിമാർ നമ്മ കൂട്ടത്തിലുണ്ട്. അവരും ഏത് ഭാഗത്ത് പെറുക്കി അറിയില്ല. ഓക്കെ, അതായത് വലത് സൈഡിലാണ് മിനന്റെ ടെന്റുകളാണ്. പക്ഷെ മിന തുടങ്ങിയിട്ടില്ല. മിനന്റെ ഏരിയ വരുന്നിടത്ത് മുസ്ദലിഫയിലാണ്. ഇത് ന്യൂ മിന എന്ന് അറിയപ്പെടാം. മനസ്സിലായി? ന്യൂ മിന. മുൻകാലത്ത് ഈ മിനന്റെ ടെന്റുകളൊന്നും ഈ കോലത്തിലല്ല ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു തീപിടുത്തം നടന്നു. എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? മിനയിൽ ഒരു തീപിടുത്തം നടന്നതിന് ശേഷം ടെന്റുകളെല്ലാം വിപുലീകരിച്ച് സംവിധാനം. അത് ഓരോ ടെന്റുകളിലും ശരാശരി 25 പേർക്ക് സ്ഥലമല്ലേ? നല്ല സ്ഥലമുണ്ട് പറഞ്ഞൊക്കെ. ഇവിടുന്ന് കാണുമ്പോ സ്ഥലമില്ല. ഈ 4 കുബ്ബ നിങ്ങൾക്ക് നേരെ കാണില്ലേ? 4 കുബ്ബ കൂടിയതാണ് ഒരു റൂം കിട്ടാ. അത് നമ്മൾ ഹജ്ജിന് പോരാത്തോണ്ട് നമുക്കറിയില്ല. അള്ളാഹു ഹസന സിയാറക്ക് ഉടനെ ഹജ്ജിന് വരാൻ തൗഫീഖ് നൽകട്ടെ. ആ കൊറേ റാമി കണ്ടില്ലല്ലോ ബേക്കറി. ആ ഇനി എല്ലാവരും ഇടതുവശം നോക്കിക്കണ്ട. കാരണം മസ്ബാ ഇസ്മായിൽ പെട്ടെന്ന് ഇങ്ങനെ ഇവർ സ്ലോ ആക്കിയാലും പെട്ടെന്ന് കഴിഞ്ഞു പോകലുണ്ട് സാറിനെ. എല്ലാവരും ശ്രദ്ധിക്കണേ, കണ്ടില്ല പറയരുത്. ഇവിടുന്നാണ് മിന തുടങ്ങുന്നത്. മിന ശരിക്കും പറഞ്ഞാൽ ഇവിടുന്നാ തുടങ്ങുന്ന മിന. അത്ര അവിടെ എത്തില്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ വെച്ച സ്ഥലം. ഞാൻ നേരത്തെ എല്ലായിടത്തും ഒരു സ്തൂപങ്ങൾ ഉണ്ടാവാൻ പറഞ്ഞില്ലേ? അതാ
ആ
ആ നല്ല മുഖ സ്തൂപം. അതിനെന്താ സ്തൂപം എന്നല്ല പറയല്?
ബിൽഡിംഗ് ഉണ്ടല്ലോ, പാലം പോലെ കാണുന്ന ബിൽഡിംഗ്, അതിലാണ്
ആ ആ കാണുന്ന നേരെ കാണുന്ന ബ്രൗൺ കളറല്ല, വെണ്ണൂറ് കളർ ബിൽഡിംഗ് ഇല്ലേ? ആ വലത് സൈഡ് ലാസ്റ്റ് കാണുന്ന ജംറത്തുൽ ഊല. മാറ്റേണ്ട ഉസ്താമാർ പറഞ്ഞു. സെന്ററിൽ ജംറത്തുൽ വുസ്ത, അതിനിപ്പുറത്ത് ജംറത്തുൽ അഖബ. കണ്ടില്ലേ? ആ ഇൻഷാ അല്ലാ.
ആ മൂന്ന് പാലം പോലെ നിൽക്കുന്ന ബിൽഡിംഗ് ഉണ്ടല്ലേ, അതിലും ആ ഉണ്ടകൾ കാണുന്നിടത്താണ് ജംറകളുള്ളത്. അങ്ങനെ പറഞ്ഞു കൊടുക്ക.
ആ അല്ലാഹ് അള്ളാഹുവേ, ഇതിൽ ഏതെങ്കിലും ടെന്റിൽ വന്ന് നമുക്ക് കൂടാതെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദ്വാരക്കുക, എല്ലാവർക്കും കിട്ടാൻ വേണ്ടിട്ടാ. അല്ലാതെ എനിക്ക് കിട്ടട്ടെ എന്നല്ല ദ്വാരക്കണ്ടേ. എപ്പോഴും എപ്പോഴും പടച്ചവനെ ഞങ്ങളെ കൂടെ വന്നവർക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകണേ അല്ലാ എന്നാണ് ദ്വാരക്കണ്ടേട്ടാ. ഇപ്പൊ കണ്ടില്ല എല്ലാവരും? ഇനി നമ്മൾ വലിയൊരു പാറയുടെ അകത്തേക്ക് കയറി പോവാണ്. എന്ത് മനോഹരമാണ്.
മലന്റെ അടി കൂടെ പോയി പോണേ.
എന്താ അതിനകം ഒരു എത്ര സെറ്റപ്പ്, നല്ല ഫ്രഷ് ആക്കിയിട്ട്.
മലന്റെ തുറന്ന് അതിന്റെ കൂടെ പോണത്.
Ada. Kem Indonesia, Malaysia, Filipina, India kada.
ഓക്കെ. ഇതാ ടെന്റിന്റെ താഴ്വാരം എല്ലാവരും കണ്ടോളൂ. ഇങ്ങനെയുള്ളത് ഇത് ഈ മറ്റേ ഹജ്ജിന്റെ സമയത്ത് ഓപ്പൺ ആവുക, ഇത് വർക്കിംഗ് ഉണ്ടാവുക. അല്ലാത്ത സമയത്ത് ഇത് വർക്കിംഗ് ഉണ്ടാവില്ല. അപ്പൊ ഇന്തോനേഷ്യക്കാർ ഇന്ത്യക്കാരൊക്കെ ഈ ഭാഗത്ത് ഏകദേശം ഉണ്ടാവാം. വീണ്ടും നമ്മൾ വലിയ ഒരു മലന്റെ അകത്ത് കയറി പോവുകയാണെങ്കിൽ കണ്ടില്ലേ, വലിയൊരു മലയാണ്. അതിന്റെ താഴ്വാരത്തിൽ കൂടെ നമ്മൾ തുളഹ വരുത്തിക്കൊണ്ട് ഇതേ പോകുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സല്ല.